അന്ന് അത്രയും ഉന്നതിയിൽ ഇന്ന് മഹാനരായ EK ഉസ്താദേ, അതിന്റെ ഒരു രോമത്തിന് നിങ്ങൾ 1000 മുശാവറ കൂടിയാലും ആകൂല. അത്രയും അല്ലാഹുവിന്റെ ഔലിയാക്കന്മാര് ഉയർത്തിയ നാമമാണ് ശംസുൽ ഉലമ EK ഉസ്താദ്. അതിനെതിരെ ആ പേര് പറഞ്ഞിട്ട് ഒരു കൂട്ടർ വേറെ ഇറങ്ങിയിട്ടുണ്ട്, ശംസുൽ ഉലമന്റെ ആൾക്കാരാന്ന് പറഞ്ഞാൽ അതൊക്കെ ശരിയാക്കാൻ ഇൻഷാ അള്ളാഹ് കുറഞ്ഞ മാസം കൊണ്ട് ഹസനി ഉസ്താദ് ഇറങ്ങുന്നുണ്ട്. എല്ലാത്തിനെയും നേരാക്കന്നെയും. ഹസനി ഉസ്താദ് സ്വന്തം മൂപ്പരെന്തോ വയത് പറയല്ല, മശായിഖന്മാര് പ്രത്യേകം നിർദ്ദേശിച്ച് അത് പ്രത്യേകമായ നോട്ടത്തിൽ തന്നെയുള്ള വയലാ നമ്മൾ ഉസ്താദുമാര് പറയുന്ന വയത്. അത് നിങ്ങളിപ്പോ അത് മുടക്കിയിട്ടും പല ഫിത്ന ഉണ്ടാക്കിയിട്ടൊന്നും നടക്കുന്ന കാര്യമല്ല. ഏതായാലും ഞാൻ ആകെ ഒരു രണ്ട് വാക്കെന്തോ സംസാരിക്കാന്ന് വിചാരിച്ച.
അങ്ങനെ അപ്പൊ അവിടെ തന്നെ നമുക്ക് കാണാം, മറ്റു ചിലരെയും അങ്ങോട്ട് ക്ഷണിച്ചിരുന്നു. കക്കാട് ഫൈസിയെ അറിയിച്ചതുപോലെ വേറെ ചില ആളുകളെയും ആ പ്രോഗ്രാം അറിയിക്കുകയും വരാമെന്ന് വാക്കുകൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് വന്നില്ല. അതെന്താണ് കാരണമെന്നും എന്തുകൊണ്ടാണ് വരാത്തത് എന്നും ഒക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്തയുടെ പേരിൽ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് മശായിഖന്മാരെ വഴി പുറത്തു പറയുന്നുണ്ടെങ്കിലും അതിനോടൊക്കെ വിരോധമാണ്. മറ്റെന്തോ ആക്കി തീർക്കാനുള്ള ശ്രമങ്ങളാണ് അത്തരം ആളുകൾ നടത്തുന്നത്. ഇൻഷാ അള്ളാ ശൈഖുന ഓർമ്മപ്പെടുത്തിയതുപോലെ അതുമായി ബന്ധപ്പെട്ട വിശദമായ സംസാരങ്ങളും നമ്മുടെ മുന്നേറ്റങ്ങളുമൊക്കെ വരാനിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ബാക്കി പറയാം.